മാതാപിതാക്കളും വീടും ഉൾപ്പെടെ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട ചൂരൽമലയിലെ ശ്രുതി സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. റവന്യൂ വകുപ്പിൽ ക്ലാർക്കായാണ് നിയമനം. രാവിലെ പതിനൊന്നരയോടെ വയനാട് കലക്ട്രേറ്റിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്.
ഓർമ്മകളുടെ തിരയടങ്ങാത്ത മനസ്സുമായി ശ്രുതി പതിയെ ഈ പടികൾ കയറി. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളും വീടും ഉൾപ്പെടെ സർവ്വതും നഷ്ടപ്പെട്ട ശ്രുതിക്ക് വാഹനാപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടമായിരുന്നു. ആ അപകടത്തിൽ കാലിനേറ്റ പരിക്ക് പൂർണ്ണമായി ഭേദമായിട്ടില്ല. എങ്കിലും ഇന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ശ്രുതി.
സന്തോഷമുണ്ട്. മുന്നോട്ടുള്ളൊരു ജീവിതത്തിന് ഒരു കൈത്താങ്ങായതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ്.
കഴിഞ്ഞ മാസമാണ് ശ്രുതിക്ക് റവന്യൂ വകുപ്പിൽ ക്ലർക്കായി നിയമനം നൽകിയുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത്. കൃത്യനിർവഹണം വേഗത്തിൽ മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും കഴിയുന്ന പരാതി പരിഹാര സെൽ തപാൽ വിഭാഗത്തിലാണ് ആദ്യ നിയമനം.
പെട്ടെന്ന് നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എന്തൊക്കെ പരാതികളാണ് വരുന്നത്, എന്ത് ഏത് തരത്തിലുള്ള പരാതികളാണ് വരുന്നത് മനസ്സിലാക്കാനൊക്കെ തപാൽ സെക്ഷനാണ് ഏറ്റവും നല്ലത്.
സി പി ഐ ജില്ലാ secretary E J Babu, C P M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ എന്നിവരോടൊപ്പമാണ് ശ്രുതി കലക്ടറേറ്റിലെത്തിയത്. ജോലിയിൽ പ്രവേശിക്കുന്ന ശ്രുതിയെ സ്ഥലം എം എൽ എ ടി സിദ്ദീഖും കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി അഭിനന്ദിച്ചിരുന്നു. MediaOne, Wayanad.